നമ്മളിവിടെ കല്യാണം കഴിഞ്ഞ പെണ്ണുങ്ങൾ വേറെ പുരുഷന്മാരെ കൂടെ അങ്ങനെയൊക്കെ വന്നിട്ടൊക്കെ പല കഥകളും ഞങ്ങൾ കേട്ടിരിക്കുന്നു, ഓരോരുത്തർ വന്നിരുന്നിട്ടൊക്കെ.
Okay okay.
പിന്നെ നമ്മളെന്താ വെച്ചാൽ ആരോടും പോകാൻ പറയാത്തത്, നമ്മളിവിടെ ഒറ്റക്കാണ്, ഞാനും മക്കളും കുട്ടികളൊന്നുമില്ല, ഒറ്റയ്ക്കാണ്. പിന്നെ ഇപ്പോൾ ഇവള് മദ്യപാനത്തിൻ്റെ അടി വല്ലാത്തൊരു ഒരു ദിവസം ഇവിടെ അടി വരെ നടന്നിട്ട് രാത്രി 1 മണിക്ക് ഇവളും ഞാനും അവിടെ പോയി.
ഉം, ഉം.
അവിടെ പോയി അപ്പോഴേക്കും ഒരു ചെക്കനെ അടിച്ച്, ഞങ്ങൾ അന്നേരം ചെന്നിട്ടില്ല, അങ്ങനെ ആ ചെക്കൻ്റെ കഥ കയ്യായിരുന്നു.
ഹായ്, അപ്പോൾ ഞാനെന്നുള്ളത് Kozhikode ബീച്ചിലാണ് കേട്ടോ. അതായത് കോനാട് ബീച്ച് എന്ന് പറയും. അത് ഞാൻ സരോവരം പാർക്കിൻ്റെ ഒരു വീഡിയോ നമ്മളെ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിരുന്നു. ഒരുപാട് പേര് ആ വീഡിയോ കണ്ടു. അതോടൊപ്പം തന്നെ ഒരുപാട് പേര് നമ്മളെ വിളിച്ചിട്ട് തെറിയായിട്ടും അതുപോലെ തന്നെ അതിനെ അനുകൂലിച്ചും കുറേ പേര് നമ്മോട് സംസാരിച്ചിരുന്നു. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്കൊരു കോൾ വന്നതായിരുന്നു, ഈ കോനാട് ബീച്ചിലും ഇതുപോലെ കാര്യങ്ങൾ നടക്കുന്നുണ്ട്, ഞങ്ങളെ ഇവിടെയുള്ള വീട്ടിലുള്ള ഉമ്മമാർക്കും ഇവിടെയുള്ള പെൺകുട്ടികൾക്കും പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്ത രീതിയിൽ വരെ ഇങ്ങനെയുള്ള അനാശാസ്യം വരുന്നുണ്ടെന്നായിരുന്നു അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങൾ ഇന്ന് രാവിലെ മുതൽ ഇവിടെ ഇങ്ങനെ കറങ്ങി നടക്കുകയാണ്. എന്താണ് ഇവിടെ സംഭവിക്കാൻ പോകണത്, എന്താണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതൊക്കെ ഇന്ന് രാവിലെ മുതൽ ഞങ്ങളിങ്ങനെ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇവിടുത്തെ ഉമ്മമാർ ഞങ്ങളോട് പറഞ്ഞ കുറച്ച് കാര്യങ്ങളും അതോടൊപ്പം തന്നെ ഇവിടുത്തെ കുറച്ച് വിഷ്വൽസ് നിങ്ങളൊന്ന് കണ്ടു നോക്ക്. അതായത് നമ്മളിത് ഒരാളുടെയും സ്വകാര്യതയിൽ കൈയിടില്ല. പകരം ഇങ്ങനെ വരുമ്പോൾ ഇവിടെ ഉള്ള നാട്ടുകാർക്കും ഇവിടെയുള്ള കുട്ടികൾക്ക് പോലും, ചെറിയ ചെറിയ പിഞ്ചു പെൺകുട്ടികൾക്ക് പോലും പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്ത അവസ്ഥയാണ് ഇന്ന് നിലവിൽ ഇവിടെ ഉള്ളത് കേട്ടോ. അപ്പോൾ വീഡിയോ നിങ്ങൾ മാക്സിമം കണ്ടതിന് ശേഷം മാത്രം നിങ്ങൾ അഭിപ്രായം രേഖപ്പെടുത്തുക. ഈ വീഡിയോ സമൂഹത്തിന് അനുകൂലമാണ് എന്ന് തോന്നിക്കഴിഞ്ഞാൽ നിങ്ങൾ മാക്സിമം ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക കേട്ടോ. കാരണം ഇതൊരാളെ നമ്മൾ ബുദ്ധിമുട്ടിക്കാനല്ല, ഇങ്ങനെയുള്ള പ്രവണത ഇവിടെ നിർത്തണം, ഈ ഒരു നാട്ടിൽ നിർത്തണം എന്ന് പറഞ്ഞുകൊണ്ട് അഭ്യർത്ഥിച്ചുകൊണ്ട് മാത്രമാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഒരാളെയും ബുദ്ധിമുട്ടിക്കാനല്ല, ഒരു സിസ്റ്റത്തെ നമ്മൾ കുറ്റം പറയില്ല, ഒരു നിയമത്തെ നമ്മൾ എതിർക്കുന്നില്ല. എന്നാൽ വീഡിയോ ഒന്ന് കണ്ടതിന് ശേഷം മാത്രം നിങ്ങൾ അഭിപ്രായം രേഖപ്പെടുത്തുക കേട്ടോ. അപ്പോൾ ഞങ്ങൾ എത്ര നേരം പറഞ്ഞ സംഭവം ഇതാണ് കേട്ടോ. അതായത് ഈ വീട്ടുകാർക്ക് പോലും ജീവിക്കാൻ കഴിയാത്ത രീതിയിൽ കൊടയുടെയൊക്കെ മറവിൽ ഓരോ പെൺകുട്ടികളെ, പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികളെ പോലും കൊണ്ടുവന്നിട്ട് ഇവിടുന്ന് വീട്ടുകാരെ മുമ്പിൽ വെച്ച് പരസ്യമായിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. ഇതിന് ഇവർക്കിതിന് റൈറ്റ് ഉണ്ട്. കാരണം നിയമങ്ങളും കാര്യങ്ങളും ഇവർക്ക് അനുകൂലമാണെങ്കിൽ പോലും ഇവിടെ വരുന്ന ചെറിയ കുട്ടികൾ, ഇവിടെ വളർന്നു വരുന്ന ചെറിയ കുട്ടികൾ ഇത് കണ്ടിട്ടാണ് വളരുന്നത്. ഇതിപ്പോൾ സമയം ഉച്ച 1 മണിക്കാണ് ഇപ്പോൾ ഞാൻ ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത് കേട്ടോ. എന്തായാലും മറ്റൊരാളെ സ്വകാര്യതയിലേക്ക് കടന്നുകയറ്റം എന്നുള്ള രീതിയിൽ ഇതിനാരും കാണരുത്. കാരണം ഈ വീട്ടുകാരുടെ ബുദ്ധിമുട്ട് മാത്രമാണ് ഞാൻ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് മുമ്പിൽ എത്തിക്കുന്നത്. ഇത് ഏതെങ്കിലും അധികാരികൾ കാണുകയാണെങ്കിൽ ഇതിന് ഇവർക്ക് അനുകൂലമായൊരു തീരുമാനം ഉണ്ടാക്കി കൊടുക്കണം എന്നാണ് ഞാൻ ഈ വീഡിയോയിലൂടെ എനിക്ക് പറയാനുള്ളത് കേട്ടോ. അപ്പോൾ നിലവിൽ ഞാൻ പറഞ്ഞത് അനുസരിച്ച് നിങ്ങൾക്കിത് കാണുകയാണെങ്കിൽ ഇത് ഈ നാട്ടിലുള്ള ടീമുകളല്ല കേട്ടോ, പുറം നാട്ടുകളിൽ നിന്നുമാണ് പെൺകുട്ടികളെ ഏറ്റവും കൂടുതൽ ഇങ്ങോട്ട് കൊണ്ടുവരുന്നത്. നിലവിൽ മയക്കുമരുന്ന്, ബ്രൗൺ ഷുഗർ പോലുള്ള മാരകമായ ലഹരി പദാർത്ഥങ്ങളാണ് ഇവിടെ യൂസ് ചെയ്ത് വരുന്നതെന്നാണ് പറയുന്നത്. വീട്ടുകാർക്ക് പോലും എതിർക്കാൻ പറ്റാത്ത എതിർത്ത് കഴിഞ്ഞാൽ അവരെ ഇപ്പോൾ പരിക്കേൽപ്പിക്കുകയോ മറ്റു തോന്നിയാസം പറയുകയോ ചെയ്യുന്ന രീതിയിലാണ് ഇപ്പം നിലവിൽ ഇവരുടെ പ്രവർത്തനം കേട്ടോ. എന്തായാലും ഇതിന് ഒരു എന്താ പറയുക, ഒരു നടപടി നിർബന്ധമായിട്ടും വേണ്ടതാണ്. കാരണം ഇതൊക്കെയാണ് നിലവിൽ ഇവിടുത്തെ കുട്ടികൾ കണ്ടു വളരുന്നത്. അപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ സ്വന്തം മക്കളെ പോലും പുറത്തേക്ക് സ്വന്തം വീടിന്റെ മുറ്റത്തേക്ക് ഇറക്കാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു സ്ഥലത്താണ് ഉള്ളത്. നേരത്തെ തന്നെ കോന്നാട് ബീച്ചുമായി ഏറ്റവും കൂടുതൽ അടുത്തിരിക്കുന്ന കുറച്ച് വീടുകൾ. അപ്പോൾ ഈ വീട്ടിലെ ഉമ്മമാർക്കോ അല്ലെങ്കിൽ ഈ വീട്ടിലെ അമ്മമാർക്കോ നമ്മളെന്തോ പറയാനുണ്ട്. കാരണം സ്വന്തം മക്കളെ അല്ലെങ്കിൽ എട്ടും പൊട്ടും തിരിയാത്ത പ്രായത്തിൽ എന്താണ് ഇവർ കാണുന്നത്, തെറ്റാണോ ശരിയാണെന്ന് പോലും അറിയാത്ത പ്രായത്തിൽ കാണുന്ന കുറച്ച് കാര്യങ്ങൾ എന്തായാലും നമുക്ക് സംസാരിക്കാം, അതിനെക്കുറിച്ച് പ്രതികരിക്കാൻ നമുക്ക് ദാ കുറച്ച് ആൾക്കാരുണ്ട്. ഇത്ത അസ്സലാമു അലൈക്കും. അമ്മ നമസ്കാരം. ഫ്രീ അല്ലേ രണ്ടാളും? ഓക്കെ. അപ്പോൾ നമ്മോട് പരാതിപ്പെട്ടതിനെ തുടർന്ന് അല്ലെങ്കിൽ നമ്മോട് പറഞ്ഞതിനെ തുടർന്ന് നമ്മൾ വന്ന് നോക്കുമ്പോൾ ഇവിടുത്തെ അവസ്ഥ ഏറെക്കുറെ അങ്ങനെ തന്നെയാണ് കേട്ടോ. അപ്പോൾ സമയം ഏകദേശം ഉച്ച സമയമല്ലേ? അപ്പോൾ എന്താണ് നിലവിൽ നിങ്ങൾ നേരിടുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണ് ഇപ്പോൾ ഈ ഒരു വിഷയം കൊണ്ട്?
ഇവിടെ വെച്ചാൽ കൂടുതൽ മദ്യപാനവും പിന്നെ കുറേ ആൾക്കാർ ആണും പെണ്ണും കല്ലിൻ്റെ മുകളിൽ വന്ന് കുത്തിരിക്കുക.
ആ ആ
ഒരു രാത്രിയായാലും ചില നേരം പോകൂല. 1:30 2 മണി ആയാലും ഒരു പോകൂല. മദ്യം കുടിച്ചിട്ട് ഭയങ്കര വിപ്ലവമാണ് ഇവിടെ.
ഓക്കെ.
ആ പിന്നെ നമ്മളെ വീട്ടിലേക്കും മുറ്റത്തേക്കൊന്നും ഒരു വരൂല.
അതിന് ഒരു കാര്യം ചോദിക്കട്ടെ? ഓക്കെ, ഒരു കാര്യം ചോദിക്കുന്നു, ഒറ്റ കാര്യം. ഈ വരുന്ന ആൾക്കാർ അല്ലെങ്കിൽ ഈ ആൾക്കാർ ഇവിടുത്തെ ആൾക്കാരാണോ പുറത്തുള്ള ആൾക്കാരാണോ?
പുറത്തുനിന്നും വരുന്നുണ്ട്, ഇവിടെയുള്ള ആൾക്കാരുണ്ട്.
ഉണ്ട്. ഓക്കെ. അപ്പോൾ Kozhikode ഭാഗം ഉദ്ദേശിച്ചത്?
ഇവിടുത്തെ സപ്പോർട്ടിൽ വരുന്ന ആൾക്കാരാണ് പുറത്തുനിന്ന് വരുന്ന ആൾക്കാർ.
ആ, അതായത് ഇവിടുത്തെ ആൾക്കാർ സപ്പോർട്ട് കൊടുത്തിട്ട് വരുന്ന ആൾക്കാരാണോ ഉദ്ദേശിച്ചത്?
ആ വരുന്ന ആൾക്കാർ, ആ അതന്നെ.
ആ, ഓക്കെ. അപ്പോൾ നിലവിലിപ്പോൾ കുഞ്ഞു മക്കളെ പോലും പുറത്തേക്ക് ഇറക്കാൻ പറ്റുന്നില്ല അവസ്ഥ എന്നാ പറഞ്ഞത്.
ഇറക്കാൻ പറ്റാത്ത ഒരവസ്ഥയിലാണ്.
അതിനെക്കുറിച്ച് നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്?
ചില കുട്ടികളും ചില വളർന്ന് വലുതായി വരുന്ന കുട്ടികൾ ഇതല്ലേ പഠിക്കുന്നത്. ഈ മദ്യത്തിൻ്റെ ഈ ലഹരി പദാർത്ഥത്തിൻ്റെ ഒക്കെ ഇതിലായിട്ട് ഭയങ്കര ഒരു പ്രയാസത്തിലാണ് നമുക്കൊക്കെ ഉള്ളത്.
ഓക്കെ.
അപ്പോൾ ആ ഒരു വിഷമം നമുക്ക് ഉണ്ട് നല്ലോണം. കുട്ടികളെ പുറത്ത് വിടാൻ തന്നെ പേടിയായിക്കുന്നു ഇപ്പോൾ.
ഓക്കെ.
അതുകൊണ്ടാണ്.
പിന്നെ ഈ ഭാഗത്ത് കുട്ടികളെ മിസ്സിങ് കാര്യങ്ങളൊക്കെ ഉണ്ടാവാറുണ്ടോ?
അല്ല, അതൊന്നും ഉണ്ടായിട്ടില്ല.
ഇല്ല. അപ്പൊ ഈ ഒരു വിഷയം ഏറ്റവും കൂടുതൽ നമ്മളെ ബുദ്ധിമുട്ടാക്കുന്നുണ്ട് അല്ലേ?
ആണ്.
ഓക്കെ. ഇപ്പൊ നമ്മളെ ഈ വീഡിയോ ഇപ്പൊ നമ്മളൊരു കേരള എന്താ പറയുക, അല്ലെങ്കിൽ പോലീസ് ഭാഗത്തൊക്കെ നിങ്ങൾ അറിയിച്ചിട്ട് നിങ്ങൾക്ക് എന്താ നിങ്ങൾക്ക് റിപ്ലൈ കിട്ടിയേ?
ഒരു പറഞ്ഞ എന്തെങ്കിലും പരാതി ഉണ്ടെങ്കിൽ സ്റ്റേഷനിലേക്ക് എത്തിക്കോളാൻ പറഞ്ഞു. എന്തുണ്ടെങ്കിലും.
അങ്ങനെ ഞങ്ങൾ ചോദിച്ചപ്പോൾ ഒരുപാട് പേര് പരാതിപ്പെട്ടിട്ടും യാതൊരു നടപടി എടുത്തിട്ടില്ല എന്ന് അങ്ങനെ കേൾക്കുന്നു.
അല്ല, നമ്മൾ പോയിട്ടില്ല. നമ്മളിങ്ങനെ അത്യാഹിതം വന്നാൽ പോകണമെന്നുള്ള നമുക്ക് നമ്പർ പോലീസുകാർ തന്നിട്ടുണ്ട്.
ആ ആ ശരി. അവരെപ്പോൾ വേണമെങ്കിൽ കോൾ ചെയ്യാനുള്ളത്
എപ്പോൾ വന്നാലും നടക്കാൻ പോലീസുകാർ നമുക്ക് നമ്പർ തന്നിട്ടുണ്ട്.
നടക്കാവ് പോലീസ് സ്റ്റേഷനിൽ അല്ലേ?
ആ തന്നത്. ആ
ആ, പോലീസുകാരുടെ സഹകരണം അങ്ങനെ ഉണ്ട് ഈ ഒരു വിഷയത്തിൽ?
ഈ ഓര് പറയുന്നത് സപ്പോർട്ടാണ്. എന്ത് തെറ്റെന്ത് പാതിരാക്കങ്ങൾക്ക് അത്യാഹിതം വരാണെന്നുണ്ടെങ്കിലും നിങ്ങൾ ഇവിടെ വന്ന് നമ്മൾക്ക് ഫോൺ ചെയ്താൽ മതി, നമ്മൾ ഒറ്റയടിക്ക് ഇവിടെ എത്തും എന്ന് പറഞ്ഞു.
ഓക്കെ.
വെറും പെണ്ണുങ്ങൾ താമസിക്കുന്ന സ്ഥലമല്ല, നമുക്ക് ഭർത്താക്കന്മാരില്ല, മരിച്ചു പോയതാണ്.
കുറേ ആൾക്കാർ വിധവകളൊക്കെ താമസിക്കുന്ന സ്ഥലമാണ്.
ആ അതാണ് വിധവകൾ താമസിക്കുന്ന സ്ഥലമാണ്.
ഓക്കെ. ഒരുപാട് ആൾക്കാർ ഇവിടെ വരുന്നുണ്ട്. രാത്രി 1 മണി വരെയൊക്കെ നിന്നിട്ട് പോകുന്ന ആൾക്കാരുണ്ട്. അപ്പം ചേച്ചിക്കുണ്ടായ അനുഭവം എന്താണ്?
അല്ലതാ ഒരു ദിവസം ഇതുപോലെ തന്നെ ഒരു 11 മണിയായപ്പോൾ ഒരു പെൺകുട്ടി വന്നിട്ട് ഒരു ചെക്കനെയും കൂട്ടിയിട്ട് വന്നിട്ട് പറഞ്ഞു ബാത്റൂം പോകണം എന്ന് പറഞ്ഞു.
ആ
അപ്പോൾ ഞാൻ ചോദിച്ചു ഇതാരാണ് ചോദിച്ചപ്പോൾ പറഞ്ഞു എൻ്റെ സഹോദരനാണ് എന്ന് പറഞ്ഞു.
ഓക്കെ.
അപ്പോൾ ഞാൻ ആദ്യം വിചാരിച്ചു അത് ശരി തന്നെ ആയിരിക്കും, എന്നാലും എനിക്ക് സംശയം ഉണ്ടായിരുന്നു. അവൻ കുട്ടി ബാത്റൂമിൽ പോയി. ചില ഇവിടെ രണ്ട് പെൺകുട്ടികൾ കിടന്ന് ഉറങ്ങുന്നുണ്ട് അന്നേരം ഞങ്ങളെ മക്കൾ.
ഓക്കെ.
അപ്പോൾ നമുക്കൊരിത്, ഞാൻ വേഗം ബാത്റൂം പോയി തിരിച്ച് ബാത്റൂം പോയി ആ കുട്ടി വരുമ്പോൾ ഞാൻ കാണുന്ന കാഴ്ച, സഹോദരനല്ല, ആ കുട്ടി അവനായിട്ട് കെട്ടിപ്പിടിച്ച് കടപ്പുറത്തേക്ക് കോനാട്ടിലേക്ക് പോകുമ്പോൾ എനിക്ക് തോന്നി.
ഉം. ഉം. ഓക്കെ.
അപ്പോൾ ഞാൻ ചോദിച്ചപ്പോൾ ആ കുട്ടി പറഞ്ഞു, എൻ്റെ പിറന്നാളാണ്, കേക്ക് മുറിക്കാൻ വേണ്ടി ഞങ്ങൾ പറമ്പിൽ ബസാറിൽ നിന്ന് വന്നതാണെന്ന് പറഞ്ഞു.
ഉം. ഓക്കെ. ആ ആ
അങ്ങനെ പറഞ്ഞു. പിന്നെ അപ്പോൾ ഞാൻ ചെല്ലമോളെ വീട്ടിൽ സ്ഥലമില്ലായിട്ടാണോ ഈ രാത്രി 1 മണിക്ക് ഇവിടെ വരുന്നതെന്ന് ചോദിച്ചു.
ആ
അപ്പോൾ ആ കുട്ടി എനിക്ക് മറുപടി ഒന്നും തന്നില്ല, പോയി.
ഓക്കെ. ഉം.
ആ കുട്ടി തിരിച്ചു പോയി. പിന്നെ അപ്പോൾ നല്ല കാണാനൊക്കെ നല്ലൊരു പെൺകുട്ടി, നല്ലൊരു ഭംഗിയുള്ള കുട്ടിയാണ്, ഡിഗ്രിക്കൊക്കെ പഠിക്കുന്ന കുട്ടിയാന്ന് പറഞ്ഞു.
നല്ല ആ ആ ഉം, ഉം. പിന്നെ അതുപോലെ തന്നെ ഇവിടെ ലേഡീസ് ഹോസ്റ്റലിനെ കുറിച്ചിട്ടും ഇങ്ങനെ കുറേ ആൾക്കാർ പരാതി പറയുന്നുണ്ട്.
അന്നത്
അവിടുത്തെ ആൾക്കാരും ഇവിടെ വരുന്നുണ്ട്.
എവിടുന്നൊക്കെയോ കുട്ടികൾ വരുന്നുണ്ട് ഇവിടെ.
ഉം.
ഒരു ചിലപ്പോൾ ഈ സമയത്തൊക്കെ കാണേണ്ടതാണ്, ഇന്ന് ഇല്ലായിട്ടാണ്.
ഉം.
പക്ഷെ കോനാട്ടിലൊക്കെ ഉണ്ടാവും, ബട്ടറോഡ് ബീച്ചിലുണ്ടാവും.
അധികം ഞായറാഴ്ച
ഉം, ഉം.
പക്ഷെ നമുക്ക് എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെ കുട്ടികളൊക്കെ വന്നിങ്ങനെ ഇരിക്കുമ്പോൾ കാണുമ്പോൾ ഞമ്മക്കും നമ്മൾ ഇവിടെ നിന്നൊക്കെ, ഞാനെന്ന് പറഞ്ഞാൽ എന്ത് കണ്ടാലും പ്രതികരിക്കുന്ന ആളാണ്.
ഓക്കെ.
അപ്പോൾ ഇവിടെ ഈ കണ്ടത്തിൽ വെച്ചിട്ടും ഇങ്ങനെ ഉണ്ടായിരുന്നു. ഇതൊക്കെ നമ്മളെ വീട്ടിലൂടെ ബാല്യക്കാലത്തെ കുട്ടികളുണ്ട്.
ഉം, ഉം.
അങ്ങനെ കടപ്പുറത്തായാലും ഞാനായാലും ഇവരായാലും ഇവളും ഒക്കെ നമ്മൾ നല്ലോണം പറയും. ഞങ്ങൾക്ക് വീട്ടിലാർക്കും ആരും ഇല്ലേ ചോദിക്കാനും പറയാനൊന്നും.
ഉം, ഉം. ഉം.
ഇങ്ങനെ വന്ന് ഇരുന്നിട്ട് നാണം ഇല്ലേന്നൊക്കെ ചോദിക്കും. ഞാൻ അതിൽ വരുന്നൊക്കെ പറയും.
ഉം, ഉം, ഉം.
അപ്പോൾ അവർ എണീച്ച് പോവും.
ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിതാ ഈ നാട്ടിലെ കുറച്ച് പേരോടൊക്കെ ഈ വിഷയത്തെ കുറിച്ച് ചോദിച്ചപ്പോൾ അവർക്കൊക്കെ ഒരുപാട് അനുഭവങ്ങൾ അവിടെ പറയാനുണ്ട്. കാരണം ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ ഇവിടെ വരുന്ന ആൾക്കാരെ കച്ചവടം ചെയ്തിട്ട്, അതായത് പിന്നെ ചെറിയൊരു ചില്ലറയ്ക്ക് വേണ്ടി ജീവിച്ച് അവിടെ കുടുംബം പോറ്റുന്ന ആൾക്കാരാണ്. അപ്പോൾ നിങ്ങളുടെ പേരെന്താ താത്ത?
എൻ്റെ പേര് സാബിറ.
സാബിറക്ക് അങ്ങനെ പേരോ? ഇക്ബാൽ. ഇക്ബാൽ. ഓക്കെ. അപ്പോൾ ഇത്താത്ത, എന്താണ് നിലവിൽ ഈ ഒരു ഇവിടുത്തെ ഇങ്ങനെ കമിതാക്കൾ വന്ന് കാട്ടിക്കൂടുന്ന ഈ ഓരോ വിഷയത്തും കൊണ്ട് നിങ്ങൾക്കുള്ള ബുദ്ധിമുട്ട് എന്തൊക്കെയാണ്?
എൻ്റെ ബുദ്ധിമുട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ പരിസരത്ത് ഒരുപാട് കുട്ടികൾ വളർന്നു വരുന്നുണ്ട്.
ഓക്കെ,
അപ്പോൾ ഈ വളർന്നു വരുന്ന കുട്ടികളാണ് ഈ സംഭവങ്ങളൊക്കെ കാണുന്നത്.
തീർച്ചയായിട്ടും.
ഈ ബസ് ഇറങ്ങി ഇവർ വീട്ടിലേക്ക് വന്ന് ഈ ബീച്ചിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ഒരുപാട് അനാശ്വാസം, അതായത് ഇവർ പല രൂപത്തിലും പ്രായപരിധി ഇല്ലാതാണ് വരുന്നത്.
Okay okay.
അപ്പോൾ പ്രായം ചിലപ്പോൾ കുറഞ്ഞ പ്രായക്കാരുടെ കൂടെ വലിയ പ്രായക്കാരുണ്ടാവും.
ആ ആ ഉം.
അങ്ങനെ ആണും പെണ്ണുമായിട്ടുള്ള ഇതാണ്. പിന്നെ യൂണിഫോമിൽ കുറേ കുട്ടികൾ വരുന്നുണ്ട്.
ആ
ഒരുപാട് അമ്മമാരെന്ന് വെച്ചാൽ കുട്ടികളെ പല പ്രതിസന്ധിയിലും പോറ്റി വളർത്തി വലുതാക്കുന്നതാണ്.
അതെ അതെ അതെ.
അപ്പോൾ അവരെന്ന് വെച്ചാൽ ഇവരെ കുട്ടികൾ സ്കൂളിൽ പോയി കഴിഞ്ഞാൽ അവർക്കത് പലപ്പോഴും ശ്രദ്ധിക്കാൻ പറ്റില്ല,
ആ അതെ, അതായത് സ്കൂളിലേക്ക് വിട്ട് കഴിഞ്ഞാൽ പിന്നെ മാതാപിതാക്കൾ അറിയുന്നില്ല കുട്ടികൾ അങ്ങോട്ട്.
അറിയുന്നില്ല.
ആ ഓക്കെ.
അപ്പോൾ ഈ കുട്ടികൾ യൂണിഫോമിലാണ് പല കോളേജുകളിൽ നിന്നും
ഉം.
പിന്നെ സ്കൂളുകളിൽ നിന്നും വരുന്നത്.
തീർച്ചയായിട്ടും.
അപ്പോൾ ഇവരെ നമുക്ക് വെച്ചാൽ ഒരു പരിമിതിയുണ്ട്, നാട്ടുകാർക്ക് പറയാനുള്ളൊരു പരിമിതിയുണ്ട്.
ആ തീർച്ചയായിട്ടും.
ഒരു മറയില്ലാതാണ് ഇവിടെ പല സംഗതികളും കാണുന്നത്.
ആ
ഈ നമുക്ക് ഇവരെ ഒന്നും തടയിടാനുള്ള അവകാശം ഞങ്ങൾക്കില്ല.
ഉം, ഉം, ഉം.
ഞങ്ങളതിന് തുനിയുന്നുമില്ല.
ഒന്നുമില്ല.
ഓക്കെ ഓക്കെ.
പക്ഷെ പരിസരവാസികൾക്ക് കുട്ടികൾ വളർന്നു വരുന്നുണ്ട്. അവർക്ക് ഗ്രൗണ്ടിൽ കളിക്കാനും ബീച്ചിൽ ഇങ്ങനെ ഇറങ്ങാനുള്ളൊരു സാഹചര്യം ഇപ്പോൾ വളരെ കുറവാണ്.
അപ്പോൾ നിലവിൽ ഇത്തത്തൊക്കെ എന്താണ് ഗവൺമെന്റിനോട് ഈ സംഭവത്തെ കുറിച്ച് പറയാനുള്ളത്?
കാരണം ഇപ്പം ഈ ഇങ്ങനെയുള്ള സിസ്റ്റം വന്നത് തന്നെ ഗവൺമെൻറ് അംഗീകരിച്ചു എന്നാണ് ഞങ്ങൾ അറിഞ്ഞത്.
ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്. അങ്ങനെ ഒരു അംഗീകൃതം കിട്ടിയിട്ടുണ്ട്.
അപ്പോൾ ഉണ്ട്.
ആ
അപ്പോൾ ഇത് വെച്ചാൽ ഈ അംഗീകാരം ഒഴിവാക്കിയിട്ടുണ്ടെങ്കിൽ ഓരോ വീടുകളിൽ നിന്നുള്ള കുട്ടികളെയും അവർക്ക് ഒതുക്കാൻ പറ്റും.
ആ ആ
കാരണം എന്ന് വെച്ചാൽ നമ്മൾ പരിസരവാസികളായാലും കുറച്ചൊരു പേടി ഉണ്ടാവും അവരോട്.
തീർച്ചയായിട്ടും. ഉം, ഉം.
പിന്നെ ഇവർ എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഒരു സ്റ്റേഷനിൽ പോയൊരു വിവരം പറഞ്ഞാൽ അവർക്കൊന്നും ചെയ്യാൻ പറ്റൂല.
തീർച്ചയായിട്ടും.
കാരണം അവരെയും കുറ്റം പറയാൻ പറ്റൂല.
ഓക്കെ ഓക്കെ.
ഇതൊക്കെ എന്ന് വെച്ചാൽ മേലെയുള്ള ആളുകൾ ഇത് ഒരു കൊണ്ടുവന്നത് കൊണ്ടാണല്ലോ.
തീർച്ചയായിട്ടും.
അപ്പോൾ നമുക്കും അതിനെപ്പറ്റി ഇപ്പോൾ ഒന്നും കഴിവ് വരൂല.
അതായത് നമുക്ക് ഏറെ അവരോട് അധികം ഒന്നും കളിക്കാൻ പറ്റൂല.
ആ, അതാണ് പറ്റൂല. അതാണ് ഇതിൽ കാണുന്നത്.
അതാണ്. ആ, നിയമം അവർക്ക് അനുകൂലമാണ് അല്ലേ?
ആനുകൂല്യമാണ്. അപ്പം നമുക്കൊന്നും ചെയ്യാൻ പറ്റൂല. ആനുകൂല്യങ്ങൾ മാറ്റുകയാണെങ്കിൽ കുറച്ച് കാര്യങ്ങളെങ്കിലും നാട്ടുകാർക്ക് കഴിയുന്നത് ചെയ്യാൻ പറ്റും.
ആ ആ
കാരണം എന്ന് വെച്ചാൽ ഇവർ ഈ ഒന്ന് ഈ കമിതാക്കൾ എന്ന് വെച്ചാൽ അധികം ലഹരി ഉപയോഗിക്കുന്നവരും ഉണ്ട്.
തീർച്ചയായിട്ടും. ആ ആ ആ
കാരണം ഇപ്പോൾ കുട്ടികളൊക്കെ വന്നിട്ട് ഉപയോഗിച്ചിട്ട് അവർക്ക് എണീറ്റ് പോവാൻ പറ്റാത്ത അവസ്ഥകളൊക്കെ ഇവിടെ ഉണ്ടായിട്ടുണ്ട്.
ഉണ്ടായിട്ടുണ്ട്. ഓക്കെ.
നമ്മളെ കണ്ണു മുന്നിൽ കണ്ടത്. അതൊന്നും നമ്മൾ പ്രതികരിച്ചിട്ടില്ല. പ്രതികരിച്ചിട്ട് കാര്യമില്ല.
കാര്യമല്ല.
അതാണ്.
ഓക്കെ. അപ്പോൾ എന്തായാലും നിങ്ങളെ ബുദ്ധിമുട്ട് ഞങ്ങൾ മനസ്സിലാക്കുന്നു. ഏതായാലും വീഡിയോ മാക്സിമം ഷെയർ ചെയ്ത് പോകാൻ വേണ്ടിയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, തുനിഞ്ഞ് ഇറങ്ങാം. അപ്പോൾ എന്തായാലും ഇത്താത്തൻ്റെ ഈ സ്ഥലത്തിൻ്റെ പേര് കോങ്ങാട്, അത് കോന്നാട് ബീച്ച് അല്ലേ ഫ്രണ്ട്സ്?
കോന്നാട് ബീച്ച്.
അപ്പോൾ ഇവിടെയുള്ള എല്ലാവിധ ഉമ്മമാർക്കും അമ്മമാർക്കും പറയാനുള്ള ഒറ്റ കാര്യമുള്ളൂ. കാരണം ഈ ഒരു നിയമം വന്നതിന് ശേഷമാണ് ഇവിടെ ഇത്രയും കൂടുതൽ എന്താ പറയുക ലഹളകൾ തന്നെ എന്ന് പറഞ്ഞിട്ടോ. രാത്രി ആയാലും രാത്രി 1 മണി വരെയൊക്കെ എന്താ പറയുക പെൺകുട്ടികളും ആൺകുട്ടികളും ഒരുമിച്ച് ഇവരെ വീടിന് മുമ്പിലൂടെയൊക്കെ എന്താ ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിച്ച് നടക്കുന്ന കാഴ്ചകൾ കണ്ടിട്ട് അതൊന്നും തുറന്ന് പറയാൻ പറ്റാത്ത അവസ്ഥയിൽ മിണ്ടാതിരിക്കേണ്ട ഒരു അവസ്ഥയാണ് ഇപ്പം നിലവിൽ അവർക്കുള്ളത് അല്ലേ? അപ്പോൾ എന്തായാലും ഒരുപാട് ബുദ്ധിമുട്ടുകൾ അവർക്ക് ഇതുകൊണ്ടുണ്ട്. അപ്പം എന്തായാലും ഗവൺമെൻറ് ഇടപെടേണ്ട രീതിയിൽ തന്നെ ഇതിനെ ഇടപെടണം, ഇവർക്കുള്ള നീതി ഉണ്ടാക്കി കൊടുക്കണമെന്നാണ് നമ്മൾ വീഡിയോയിൽ പറഞ്ഞു തരുന്നത്. അപ്പം എന്തായാലും കണ്ടതിൽ ഒരുപാട് സന്തോഷം.